T V K അധ്യക്ഷൻ വിജയുടെ erode ഇലെ പൊതുസമ്മേളനം ഇന്ന്. കരൂർ ദുരന്തത്തിന് ശേഷം തമിഴ്നാട്ടിൽ ആദ്യമായാണ് വിജയുടെ പൊതുസമ്മേളനം നടക്കുന്നത്.
വിജയമംഗലത്ത് തമിഴ്നാട് ദേവസ്വം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് യോഗം. കർശന ഉപാധികളോടെയാണ് യോഗത്തിന് പോലീസ് അനുമതി നൽകിയത്. അഷ്കർ അലി കരിമ്പയുടെ വിവരങ്ങളുമായി. അഷ്കർ, കരൂർ ദുരന്തം നമുക്ക് മുന്നിലുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വിജയെ മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു പൊതുസമ്മേളനം erode ഇൽ നടക്കുന്നത്. എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ, നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകിയിരിക്കുന്നത്?
ഗുഡ് മോർണിംഗ് ശ്രുതി ഹരിപ്രിയ. വലിയ ഉപാധികളോടെയും നിയന്ത്രണങ്ങളോടെയുമാണ് ഇത്തവണത്തെ വിജയുടെ പരിപാടി എന്ന് പറയേണ്ടി വരും. ഏകദേശം എൺപത്തിനാലോളം നിയന്ത്രണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇപ്പോൾ വിജയുടെ പരിപാടിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ നിൽക്കുന്നത് ആ പരിപാടി നടക്കുന്ന erode വിജയമംഗലത്തെ പരിപാടിയിലാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും വലിയ തോതിൽ ആ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നുണ്ട്. അത് സമാനതകളില്ലാത്ത നിയന്ത്രണം എന്ന് തന്നെ പറയേണ്ടി വരും. ബോക്സ് ബോക്സുകളായി തിരിച്ചുകൊണ്ടാണ് ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ബോക്സുകളിലും നിശ്ചിത ആളുകളെ മാത്രമേ ഉൾക്കൊള്ളിക്കുകയുള്ളൂ. ആ ബോക്സ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ബോക്സുകളിലേക്ക് ആളുകൾ നിറയ്ക്കും. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച. രാവിലെ ആറ് മണിയാകുമ്പോഴേക്ക് തന്നെ സ്ത്രീകളടക്കമുള്ളവർ വന്ന് കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. ഈ ഭാഗത്താണെങ്കിൽ പല ബോക്സുകളും ഇപ്പോൾ തന്നെ ആളുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് ഈ പരിപാടിക്ക് പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. വെറും രണ്ട് മണിക്കൂർ സമയം മാത്രമാണ്. ആ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ തന്നെ പരിപാടി പൂർത്തിയാക്കണം. മാത്രമല്ല വലിയ നിയന്ത്രണങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇന്ന് ഈ പരിപാടിക്ക് വേണ്ടി ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം നിയോഗിച്ചിരിക്കുന്നത്. അതിന് പുറമെ വലിയ സി സി ടി വി ക്യാമറകളും അതുപോലെ തന്നെ കഴിഞ്ഞ കരൂരിലുണ്ടായിരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആവശ്യത്തിന് കുടിവെള്ളമില്ലാത്തത്, ടോയ്ലറ്റുകളില്ലാത്തത്, ആവശ്യത്തിന് പോലീസ് ഇല്ലാത്തത്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കരൂരിലുണ്ടായിരുന്നു. അതിനൊക്കെ പരിഹാരമായിട്ടാണ് നിരവധി സജ്ജീകരണങ്ങൾ നിയന്ത്രണങ്ങൾ ഇത്തവണ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ കാലയിലിരുന്ന് വലിയ ആര്യ ഇതാണ് രാവിലെ ആറ് മണിക്ക്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലൊന്നും കാണാത്ത കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. പതിനൊന്ന് മണിക്ക് ആരംഭിക്കാൻ പോകുന്ന പരിപാടിക്കാണ് രാവിലെ ആറ് മണിക്ക് തന്നെ ഇത്തരത്തിൽ നിറഞ്ഞു കവിയുന്ന രീതിയിൽ ആളുകൾ എത്തുന്നത്. ഇത് ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ ഇത്തരത്തിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇന്നലെ രാത്രി മുതൽ തന്നെ erode ഈ വിജയമംഗലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ ആവേശത്തോടുകൂടി, പ്രത്യേകിച്ച് കരൂർ ദുരന്തത്തിൽ വലിയ വിമർശനങ്ങൾ ടി വി കെക്കും വിജയ്ക്കും ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പരമാവധി ശക്തി പ്രകടനം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ മുപ്പത്തയ്യായിരം ആളുകൾക്ക് മാത്രമാണ് പരിപാടിയിൽ പങ്കെടുക്കാനുള്ള അനുമതി നൽകിയിട്ടുള്ള. ആ സമയമായി കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ടുള്ള എൻട്രി പോയിന്റുകളൊക്കെ തന്നെ പൂർണ്ണമായും നിർത്തിവെക്കുകയും ചെയ്യും. അതിനപ്പുറത്തേക്ക് ഏകദേശം പതിനാറ് ഏക്കർ സ്ഥലത്താണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നാല് ഏക്കറിലധികം സ്ഥലം ആളുകൾക്ക് ഇരിക്കുന്നതിന്, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന്, സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി അങ്ങനെ വലിയ തോതിലുള്ള സജ്ജീകരണങ്ങൾ ഇതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നു. നമ്മളിവിടെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഒരു ബോക്സുകളാണ്. ഈ കമ്പി കൊണ്ട് വേലി കെട്ടി തിരിച്ച ഒരു ബോക്സുകളാണ്. ഇതിൽ നിശ്ചിത ആളുകളായി കഴിഞ്ഞാൽ പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ അതിൻ്റെ ഗേറ്റ് അടച്ചു കെട്ടും. അങ്ങനെ ഓരോ ബോക്സുകൾ ബോക്സുകളായിട്ടാണ് ആളുകൾ പങ്കെടുക്കുന്നത്. അതിൽ തന്നെ ഗർഭിണികൾ പങ്കെടുക്കാൻ പാടില്ല, പ്രായമുള്ളവർ പങ്കെടുക്കാൻ പാടില്ല, രോഗികൾ പങ്കെടുക്കാൻ പാടില്ല, ഭിന്നശേഷിക്കാർ പങ്കെടുക്കാൻ പാടില്ല. അങ്ങനെ വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊന്നും തന്നെ ഈ പരിപാടിക്ക് എത്തരുത് എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. അതിനോടൊപ്പം തന്നെ സി സി ടി വി ക്യാമറകളടക്കം വലിയ സജ്ജീകരണങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. എന്തായാലും കരൂരിലുണ്ടായ ദുരന്തത്തിൽ നിന്നും ഒരു പാഠം അത് തമിഴ്നാട് പോലീസും സർക്കാരുമാണെങ്കിലും അവരും പഠിച്ചിരിക്കുന്നു, ടി വി കെ പാർട്ടിയും പഠിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ.
ശരി
ഒരുപക്ഷെ ഇത്രയും സുരക്ഷാ സന്നാഹങ്ങളൊക്കെ തന്നെ കരൂരിലുണ്ടായിരുന്നെങ്കിൽ നാൽപ്പത്തൊന്ന് പേരുടെ ജീവൻ പൊലിയില്ലായിരുന്നു എന്നതാണ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയേറെ വ്യത്യാസം ഇവിടെയുണ്ട്. നേരത്തെ തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള പൊതുപരിപാടി നടത്താൻ അനുമതി നൽകാത്തതിൽ vijay വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വലിയ സുരക്ഷാ സന്നാഹങ്ങളോടെ തന്നെ വിജയുടെ വലിയൊരു സമ്മേളനം നടക്കാൻ പോകുന്നു. vijay ഇന്ന് എന്തൊക്കെ പറയുമെന്നുള്ളതും വലിയ പ്രാധാന്യമാണ്. പ്രത്യേകിച്ച് ടി വി കെ പല
ശരി അഷ്കർ, വ്യക്തമാണ്. എന്തായാലും പതിനൊന്ന് മണിക്ക് നടക്കാൻ പോകുന്ന പൊതുസമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ പ്രവർത്തകർ എത്തിയിരിക്കുന്നു. വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ. വലിയ സുരക്ഷാ സന്നാഹമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പയാണ് സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.